ഞായറാഴ്ച രാവിലെ പള്ളിയിലൊക്കെ പോയി വന്നതിന് ശേഷം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയത്. ഗോതമ്പ് നുറുക്കിൻ്റെ ഉപ്പുമാവാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതൊക്കെ വന്നതിന് ശേഷം കഴിച്ചു. ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ റോബോട്ടിന് വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി വിട്ടിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ എല്ലായിടവും പോയി ക്ലീൻ ചെയ്ത് വന്നോളും. അതിന് ശേഷം ഞങ്ങളിതാ ചെറിയൊരു ഷോപ്പിങ്ങിന് പുറത്തിറങ്ങിയതാണ്. അപ്പം ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ അടുത്തൊക്കെ മാളുകളേ ഉള്ളൂ, അല്ലാണ്ട് ഈ ചെറിയ ചെറിയ കടകളൊന്നുമില്ല. അപ്പോൾ ഒരാഴ്ചത്തേക്കുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങണം. അതുപോലെ തന്നെ മോന് പ്രൊജക്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങണം. അപ്പോൾ അതെല്ലാം കിട്ടുന്ന സ്ഥലം നമുക്ക് മാളേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാളിൽ കയറി. പിന്നെ അറിയാമല്ലോ, നമ്മളെല്ലാ സാധനങ്ങളും ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് നോക്കും. ഇതോ കാസ്റ്റേൺ നമുക്ക് വേണ്ടല്ലോ. കാസ്റ്റേൺ നമുക്കില്ലേ?
ഓ, ഇത് കണ്ടോ?
ഇത് നമുക്കുണ്ട് ഈ സാധനം. ഇത് നോക്കിയേ, ഇതേ ടോസ്റ്റ്. ഇതിൻ്റെ അമ്മേ, ഭയങ്കര വെയിറ്റ്. അടിപൊളി പാത്രങ്ങൾ, കുക്കറുകൾ, കളർഫുൾ കുക്കറുകൾ. പോവാ വാ. വെള്ളം അങ്ങോട്ടെ ജഗ്ഗ് വേണോ? ജഗ്ഗ് 800. ഇതന്നെ എല്ലാം ഇത് ഗ്ലാസ് ആണ്.
ഇതിന് 800 രൂപ.
ആ വാ.
ഒരു
നമുക്ക് കുറേ സ്റ്റാൻഡായിട്ട് തരുമോ അവര്? ഇതാണ് പറഞ്ഞ ചെടി പുറത്ത് വെക്കുന്ന.
പക്ഷെ നമ്മുടെ ദുബായിൽ നിൽക്കണായിരുന്നു.
അങ്ങനെ ഞങ്ങൾ outing ഒക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേനും തിരിച്ച് വീട്ടിലെത്തി.